High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
താമരക്കോട്ടയായ നഗരസഭയിൽ പോളിംഗ് ശതമാനം ഉയർന്നതിന്റെ ആത്മവിശ്വാസത്തിലായിരുന്നു ഇക്കുറി BJP. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഗരസഭാ പരിധിയിൽ 65% പോളിംഗ് രേഖപ്പെടുത്തിയത്. ഇത്തവണ അത് 5 ശതമാനത്തിലേറെ ഉയർന്ന് 70%-മായി. ഇതോടെ തങ്ങളുടെ വോട്ടുകളെല്ലാം പോൾ ചെയ്യപ്പെട്ടുവെന്നും 8000-ത്തിനടുത്ത് ഭൂരിപക്ഷം ലഭിക്കുമെന്നും BJP അവകാശപ്പെട്ടു. എന്നാൽ ഫലം വന്നപ്പോൾ അപ്രതീക്ഷിത തിരിച്ചടിയാണ് BJP Palakkad നഗരസഭയിൽ നേരിട്ടിരിക്കുന്നത്. 7000 വോട്ടിന്റെ നഷ്ടമാണ് BJPക്ക് ഇവിടെ സംഭവിച്ചത്. മണ്ഡലത്തിലെ പകുതിയിലധികം വോട്ടുമുള്ളത് 52 വാർഡുകളുള്ള നഗരസഭയിലാണ്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 34,143 വോട്ടാണ് NDAക്ക് ഇവിടെ നേടാൻ സാധിച്ചത്. അതായത് 2016-നെ അപേക്ഷിച്ച് 6000 വോട്ടുകളുടെ ലീഡ്. രണ്ടാം സ്ഥാനത്തെത്തിയ UDFന് 27,905 വോട്ടും LDFന് 16,455 വോട്ടുകളുമാണ് ലഭിച്ചത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് നിരാശയായിരുന്നു ഫലം. അന്ന് കോൺഗ്രസാണ് നഗരസഭയിൽ മുന്നേറിയത്. 28,858 വോട്ട് UDF നേടിയപ്പോൾ NDA സ്ഥാനാർത്ഥിയായിരുന്ന C കൃഷ്ണകുമാറിന് 29,355 വോട്ടാണ് ലഭിച്ചത്. വെറും 497 വോട്ടുകളുടെ ലീഡ്. എന്നാൽ തങ്ങളുടെ ശക്തി കേന്ദ്രമായ നഗരസഭയിലെ പല ബൂത്തുകളിലും ഇത്തവണ പോളിംഗ് ഉയർന്നതോടെ BJPയുടെ പ്രതീക്ഷകളും ഉയരുകയായിരുന്നു. എന്നാൽ BJPക്ക് നഗരസഭാ പരിധിയിൽ ഇക്കുറി ആകെ നേടുവാൻ സാധിച്ചത് 27,077 വോട്ട് മാത്രമാണ്. അതായത് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് 7066 വോട്ടുകൾ. വലിയ സ്വാധീനമുള്ള നഗരസഭയിലെ കൽപ്പാത്തി മേഖലകളിലടക്കം കനത്ത ക്ഷീണമാണ് BJPക്ക് ഇത്തവണ നേരിടേണ്ടി വന്നത്. അതേസമയം ശക്തി കേന്ദ്രങ്ങളിലടക്കം തകർന്നടിഞ്ഞതിൽ BJPയിൽ മുറുമുറുപ്പ് ശക്തമാവുകയും ചെയ്തു. സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചയാണ് BJPയുടെ സാധ്യത തല്ലിക്കെടുത്തിയതെന്ന ആക്ഷേപമാണ് ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോൾ ഉയർത്തിക്കാണിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ തകർച്ചയിൽ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് പോയ സന്ദീപ് വാര്യർ അടക്കം പരിഹാസവുമായി രംഗത്തെത്തുകയും ചെയ്തു. കൃഷ്ണകുമാറും ഭാര്യയ്ക്കും പാലക്കാട് BJPയെ തീറെഴുതി കൊടുത്തതാണ് പാർട്ടിയെ പരാജയത്തിലേക്ക് നയിച്ചതെന്നാണ് സന്ദീപ് വാര്യർ ആക്ഷേപിച്ചത്. അതേസമയം കനത്ത തോൽവിയെ ചൊല്ലി പാർട്ടിയിൽ വരും ദിവസങ്ങളിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രത്യേകിച്ച് ശോഭാപക്ഷത്തെ നേതാക്കൾ ഉൾപ്പെടെ നേതൃത്വത്തിനെതിരെ രംഗത്തെത്തുവാനും സാധ്യതയുണ്ട്.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.